ഉള്ളാട മഹാസഭ കണ്ണമ്പടി മുല്ല ശാഖ നിർമ്മിച്ച സാംസ്കാരിക കേന്ദ്രം ഏപ്രിൽ 6-ന് ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന യോഗത്തോടനുബന്ധിച്ച് ഗോത്ര സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിലെത്തിച്ച പ്രാദേശിക മാധ്യമ പ്രവർത്തകന് 3000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം സമർപ്പിക്കും.
കേരള ഉള്ളാട മഹാസഭ കണ്ണമ്പടി മുല്ല ശാഖ നിർമ്മിച്ച സാംസ്കാരിക കേന്ദ്രം ഏപ്രിൽ 6-ന് രാവിലെ 11 മണിക്ക് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ ഗോത്ര സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ എത്തിച്ച പ്രാദേശിക മാധ്യമ പ്രവർത്തകന് 3001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം സമ്മാനിക്കും. 2024 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ കാലയളവിൽ പത്രങ്ങളിൽ വന്ന പ്രാദേശിക പത്രപ്രവർത്തകർ തയ്യാറാക്കിയ വാർത്തകളാണ് അവാർഡിനായി പരിഗണിക്കുന്നത്. മാധ്യമപ്രവർത്തകൻ വി ബി രാജൻ അധ്യക്ഷനായുള്ള ജൂറിയാണ് അവാർഡ് നിശ്ചയിക്കുന്നത്.
ഇടുക്കിയിലെ പ്രാദേശിക പത്രപ്രവർത്തനം നടത്തുന്ന വ്യക്തികൾക്ക് ഒരു അവാർഡായിട്ട് അന്നേ ദിവസം ഞങ്ങളുടെ വിഷയങ്ങൾ എത്തിച്ചവരിൽ നിന്നും ഒരു മത്സരബുദ്ധിയോടുകൂടി ഒരു അപേക്ഷ ക്ഷണിക്കുകയും ക്ഷണിച്ചുകൊണ്ട് ഒരു 3001 രൂപ ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും ആണ് ഞങ്ങൾ നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. അത് തുകയുടെ വലിപ്പമല്ലത്, ഞങ്ങൾ ആ സംരംഭത്തിലേക്ക് കടന്നു വന്നുള്ളതാണ്. അല്ല, ഞങ്ങൾ നിങ്ങളെ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവ് ഞങ്ങൾക്ക് ഏറ്റവും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയതിന്റെ ഒരു സന്തോഷം പങ്കിടൽ മാത്രമാണ്.
മാർച്ച് 25-ന് വൈകിട്ട് 5-നകം ദിനപത്രത്തിന്റെ പേര്, പ്രസിദ്ധീകരിച്ച വാർത്തയുടെ പകർപ്പ്, തീയതി, അപേക്ഷകന്റെ മേൽവിലാസം, ഫോൺ നമ്പർ സഹിതം അപേക്ഷ നൽകണം. വാർത്താ സമ്മേളനത്തിൽ എൻ ആർ മോഹനൻ, കെ കെ ബിനോയ് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.